ഇതാകെ ചേർത്ത് പറഞ്ഞാൽ ഇന്ന് കാണുന്ന കേരളീയ സമൂഹത്തിൻ്റെ മതനിരപേക്ഷമായ ബോധത്തിൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയോട് കൂറുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന വഴികൾ നോക്കിയാൽ അവിടെയെല്ലാം സമസ്തയുടെ സാന്നിധ്യം കാണാം, സമസ്തയുടെ നിലപാട് കാണാം, സമസ്തയുടെ പ്രവർത്തനങ്ങൾ കാണാം. അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നിശ്ചയമായും നമ്മുടെ കേരളം ഇന്ന് കാണുന്ന പോലെ മറ്റൊരുപാട് ഇടങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങൾ അതിനേക്കാളെല്ലാം വ്യത്യസ്തമായ നന്മയുള്ള മണ്ണാണ് ഈ കേരളം എന്ന് അഭിമാനത്തോടെ നാനാജാതി മതവിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർക്ക് ഇവിടെ പറയാൻ കഴിയുന്നത് സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്രയാണ്. ചരിത്രപ്രസിദ്ധമായ ആലപ്പുഴയുടെ മണ്ണിലേക്ക് ഏതാനും സമയത്തിനകം ഇവിടെ എത്തിച്ചേരുന്നത്. 100 വർഷത്തെ യാത്രയിൽ കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ എത്രമാത്രം ആഴത്തിൽ സ്വാധീനം ചെലുത്തപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സമസ്ത എന്നുള്ളത് അവിതർക്കിതമായി നമുക്കെല്ലാം നല്ലതുപോലെ ബോധ്യമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ 100 വർഷത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചു പോകുന്ന പലതരത്തിലേക്കുള്ള സാമൂഹ്യമായ മാറ്റങ്ങൾ നമ്മുടെ സാമൂഹ്യമായ ജീവിതത്തിലും ഒരുപക്ഷെ ആത്മീയ തലത്തിലും ആത്മീയ ബലത്തിലും നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കേവലമായി ആ ഒരു വഴിയിൽ മാത്രം നിന്ന് സഞ്ചരിച്ച പ്രസ്ഥാനമല്ല സമസ്ത എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ നന്മയുള്ള സ്വഭാവത്തെ സൃഷ്ടിക്കുന്നതിൽ കൂടുതൽ നന്മയിലേക്ക് ഒരു മനുഷ്യൻ്റെ ചിന്തയെ എത്തിക്കുന്ന കാര്യത്തിലെല്ലാം ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നേതൃത്വമായി സമസ്തയ്ക്ക് നമ്മുടെ നാട്ടിൽ മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ആത്മീയമായ തലം പകരുന്ന തെളിമയും ആ വിശ്വാസത്തിൻ്റെ ഭാഗമായ നന്മയും ചേർത്ത് വെച്ചുകൊണ്ട് ഇഹലോകത്തെ ജീവിതക്രമത്തിൽ ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം മനുഷ്യൻ്റെ ഉള്ളിലേക്കും കൂടുതൽ നന്മയുള്ള ജീവിതം പകരാൻ, മാനവികമായ ചിന്തയെ പകരാൻ, സാഹോദര്യത്തിൻ്റെ ഭാവം നിറയ്ക്കാൻ, അങ്ങനെയെല്ലാം ഏറ്റവും മികച്ച നിലയിലേക്കൊരു മനുഷ്യനെ സൃഷ്ടിക്കാൻ നമ്മുടെ ഈ സമൂഹത്തിൽ അക്ഷീണമായി 100 വർഷം പ്രവർത്തിച്ചു പോകുന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. ഞാൻ ഏറെ സവിസ്തരമായി പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയും മറ്റ് ധാരാളം നേതാക്കളും പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെ ഈ വേദിയിൽ സന്നിഹിതരാണ്.
സമസ്തയുടെ പ്രവർത്തനത്തിൻ്റെ വഴികളിൽ വിദ്യാഭ്യാസ പ്രവർത്തനം ഏറ്റവും ശക്തമായ ഒന്നാണ്. കാരുണ്യ പ്രവർത്തനം ഏറ്റവും ശക്തമായ ഒന്നാണ്. കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ ഏത് തരത്തിലേക്കുള്ള പ്രസ്ഥാനമാണ് സമസ്ത എന്ന ചോദ്യം ഉയർത്തിയാൽ ആ ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ നിരത്താൻ നിശ്ചയമായും കഴിയും. ആത്മീയ പ്രസ്ഥാനമാണ്, ജീവകാരുണ്യ പ്രസ്ഥാനമാണ്, വിദ്യാഭ്യാസ പ്രസ്ഥാനമാണ്. ഒരു സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലേക്കുള്ള സ്വാധീനം ചെലുത്തപ്പെടേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരുപാട് പ്രയാസമേറിയ കാലത്തൊരു സമൂഹത്തെ നയിക്കാൻ ഏതെല്ലാം വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ടോ, ആ വഴികളൊക്കെ വെട്ടിത്തുറക്കാൻ, അതിനെ ഇങ്ങനെ മുന്നോട്ട് നയിക്കാൻ നല്ലതുപോലെ ഈ സമൂഹത്തിൽ അധ്വാനിക്കുന്ന ഒരു പ്രസ്ഥാനമായി സമസ്തയെ നമുക്ക് ചേർത്ത് വയ്ക്കാൻ നിശ്ചയമായിട്ടും കഴിയും. ഇതാകെ ചേർത്ത് പറഞ്ഞാൽ ഇന്ന് കാണുന്ന കേരളീയ സമൂഹത്തിൻ്റെ മതനിരപേക്ഷമായ ബോധത്തിൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയോട് കൂറുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന വഴികൾ നോക്കിയാൽ അവിടെയെല്ലാം സമസ്തയുടെ സാന്നിധ്യം കാണാം, സമസ്തയുടെ നിലപാട് കാണാം, സമസ്തയുടെ പ്രവർത്തനങ്ങൾ കാണാം. അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നിശ്ചയമായും നമ്മുടെ കേരളം ഇന്ന് കാണുന്ന പോലെ മറ്റൊരുപാട് ഇടങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങൾ അതിനേക്കാളെല്ലാം വ്യത്യസ്തമായ നന്മയുള്ള മണ്ണാണ് ഈ കേരളം എന്ന് അഭിമാനത്തോടെ നാനാജാതി മതവിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർക്ക് ഇവിടെ പറയാൻ കഴിയുന്നത് സമസ്ത ഉൾപ്പെടെയുള്ള മഹാപ്രസ്ഥാനങ്ങൾ നടത്തിയ ശക്തമായ പ്രവർത്തനത്തിൻ്റെ, കഠിനമായ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമാണ്, ബാക്കി പത്രമാണ് നമ്മുടെ കേരളം എന്നത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ നിശ്ചയമായും കഴിയണം. ഈ ശതാബ്ദി വർഷത്തിൽ തീർച്ചയായും ഇതുവരേക്കും കടന്നു വന്ന നല്ല അനുഭവങ്ങളെ ചേർത്ത് വെച്ച് ഇനിയും ഒരുപാട് കലുഷിതമായ ഒരു രാജ്യാന്തരീക്ഷമാണ് നമുക്ക് മുന്നിലുള്ളത്. കേരളത്തിൽ തെളിമയോടെ ചിന്തിക്കാൻ പറ്റുന്ന പോലെയല്ല കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച. ഇന്ത്യയുടെ ഭരണഘടന അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ആ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ച് ഈ രാജ്യത്ത് പലതും സംഭവിക്കുന്ന കാലമാണ്. അങ്ങനെ ഒരു കാലത്ത് അതിനെയെല്ലാം എതിരെ നീന്താൻ, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, എല്ലാ വിഭാഗം മനുഷ്യർക്കും ഇന്ത്യക്കാരായി ജീവിക്കാൻ കഴിയുന്ന നിലയിലേക്കെല്ലാമുള്ള സഞ്ചാര വഴികളിൽ നിശ്ചയമായും ഇനിയുമുള്ള മുന്നോട്ടുള്ള യാത്ര ലളിതമായ യാത്രയല്ല, നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ആ ലളിതമല്ലാത്ത യാത്രയിലും 100 വർഷത്തെ അനുഭവങ്ങൾ ചേർത്ത് വെച്ച് ഇനിയും ശക്തമായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ശതാബ്ദി സന്ദേശ യാത്രയുടെ ഭാഗമായി എന്നെ കൂടി ക്ഷണിച്ചതിന് പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ നന്മകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.